Hello, welcome back to our channel. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്തോളൂ. ചെയ്യേണ്ട ഡിസ്ക്രിപ്ഷനിലാണ് നമ്മുടെ ലിങ്ക് കിടക്കുന്നത്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ജനറലായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. പിന്നെ എടുത്തു പറയുന്നു, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ, അതായത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം, അതായത് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഞെക്കിയിട്ട് ഇതുപോലെയാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഇങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പുതിയ വെറൈറ്റീസ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നേ കണ്ടത് കേട്ടോ, ഈ ഒരു മെറ്റീരിയലിൻ്റെ അല്ല. ഇത് നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അതായത് നമ്മൾ ഡൈയിങ് ചെയ്തെടുത്ത് എടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്ലോത്താണ് കേട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഒരു കാരണവശാലും ഫെയ്ഡ് ആവത്തില്ലാത്തതും ഡിം ആവാത്തതും നല്ല കീറാത്തതുമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ കണ്ടത് അപ്പോൾ അജറക്കിൻ്റെ പ്രിൻ്റാണേ ഇത്. അജറക്കിൻ്റെ പ്രിൻ്റൊക്കെ കുറേ കുറേ സെയിലായി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുതിയ പുതിയ അപ്ഡേഷൻസ് നമ്മൾ കൊണ്ടുവന്ന അജറക്കിൽ. അജറക്ക് നമുക്കിപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു കളക്ഷനാണ് കേട്ടോ, അതാണ്. അപ്പം ഇത് വിചിത്ര സിൽക്കാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. വിചിത്ര സിൽക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു കസവ് പാറ്റേൺ ചെയ്തു എടുത്തേക്കുന്നതാണ് കേട്ടോ. ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പോലെ തന്നെ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ബാറ്റിക് കോട്ടൺ എന്നൊക്കെ പറയുന്ന ഒരു മെറ്റീരിയലാണ്. റേറ്റ് അപ്പോൾ സോറി റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണേ. അപ്പം നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇന്ന് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. റേറ്റും അതുപോലെ തന്നെ ഇത്രയും അഫോർഡബിൾ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ളവർക്ക് അഫോർഡബിൾ ആയിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിത്തിരി കൂടുതലായിട്ടാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, തുണിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് റേറ്റും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സൂപ്പർബായിട്ടുള്ള ഒരു ഷോളാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല റെയർ കളേഴ്സും അതുപോലെ തന്നെ കോമൺ കളേഴ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഗ്രീന്, പെയിൽ ഗ്രീൻ എന്നൊക്കെ പറയുന്നൊരു കളേഴ്സും അതുപോലെ തന്നെ നല്ല മെറൂൺ കളേഴ്സും അങ്ങനെയുള്ള ഗ്രീന്, റെഡ് അങ്ങനെയുള്ള പല കളേഴ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്ലബ് സിൽക്കിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു താരം എന്ന് പറയാം. നല്ല സെയിലുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജ്, ഭയങ്കര വർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വാങ്ങിയതിൽ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു റേറ്റിന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഇതാണ്. നല്ല മസ്ലിൻ്റെ ഷോളാണ് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. അതുപോലെ തന്നെ ടോപ്പ് സ്ലബ് സിൽക്കിലാണ്, നല്ല കട്ടിയുള്ള സ്ലബാണ് കേട്ടോ. ആ നമുക്ക് ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയാണ് നമ്മുടെ എഴുന്നൂറ് രൂപയുടെ മെറ്റീരിയൽ വരുന്നത്. ഇത് ഫുള്ളി സെവൻ ഹൺഡ്രഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും എഴുന്നൂറ് രൂപയുടെ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്കത് മനസ്സിലാക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് വീഡിയോ പോയി ചെക്ക് ചെയ്തെടുക്കാനുള്ളൊരു സമയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് തന്നെ എടുത്ത് അയക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി അങ്ങനെ ഒന്ന് ചെയ്യുക ഓർഡർ ഇടാൻ നേരം. അതല്ലാത്ത പക്ഷം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാകും ഏതാണ് എങ്ങനെയാണെന്നൊക്കെ പറയാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ പുതിയ അപ്ഡേഷൻസ്. ഈ സെവൻ ഹൺഡ്രഡിൻ്റെ ഒരു പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് അപ്ഡേഷൻസാണ് ഇതൊക്കെ. ഇതിന് മുന്നേയൊക്കെ നമ്മൾ അപ്ഡേഷൻസ് ഇടുന്നുണ്ടായിരുന്നു, സെവൻ ഹൺഡ്രഡിൻ്റെയും സിക്സ് ഫിഫ്റ്റിയുടെയും സിക്സ് ഡബിൾ നയൻ്റെയും ഒക്കെ. ആ ഒരു അപ്ഡേഷൻസിൽ നിന്ന് മാറി ഇച്ചിരിയും കൂടെ പുതിയ വെറൈറ്റീസ് ഇന്നത്തെ അപ്ഡേഷനിൽ കൊണ്ടുവരാൻ നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വരും ദിവസങ്ങളിലും അപ്ഡേഷൻസൊക്കെ കാണുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങൾ ഇതൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഏറ്റവും പുതിയ പുതിയ അപ്ഡേഷൻസ് എന്തായാലും ഒരു വീഡിയോയിൽ ഒന്നോ രണ്ടോ അപ്ഡേഷൻസ് ന്യൂ അപ്ഡേഷൻസ് കാണാതിരിക്കില്ല. റീസ്റ്റോക്ക്ഡും അതുപോലെ തന്നെ പുതിയ അപ്ഡേഷൻസും കാണാതിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പാക്കാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ എവിടെയാണ് എന്താണെന്നുള്ളത്. കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫിലൊക്കെ നമ്മൾ പഴയ അപ്ഡേഷൻസൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അതാണ്. ഇനി ടു പീസാണ്. Two piece pure Jaipuri cotton മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്, അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇത് ഞാൻ ഒന്ന് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.